വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ ഉസ്താദവർകൾ, മറ്റു എൻ്റെ മുതഅല്ലിം സുഹൃത്തുക്കളെ, മറ്റു എൻ്റെ നാട്ടുകാരെ, നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് മുള്ഹിറുസ്സുന്ന ദർസ് വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന ഈദ് റബീൻ്റെ പൊൻസുദിനത്തിനാണ്.
ഇരിക്കുന്നത് സംഘടിപ്പിക്കുന്ന ദിനത്തിനാണ്.
അള്ളാഹുവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ ജന്നാത്തു നഈമിൽ അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ.
ആമീൻ.
ഇന്നിവിടെ അർപ്പിക്കപ്പെട്ട വിഷയം അയൽപ്പക്ക ബന്ധത്തിൻ്റെ മഹത്വം എന്നതാണ്.
വിഷയം
അല്പം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കാം. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
മാറാകട്ടെ.
പ്രിയപ്പെട്ടവരെ, ഇസ്ലാം മതം കൃത്യവും വ്യക്തമായ നിയമസംഹിതയുടെ കലവറയാണ്. അവിടെ ഉത്തരങ്ങളില്ലാത്ത ചോദ്യങ്ങളോ പ്രതിവിധികളില്ലാത്ത പ്രശ്നങ്ങളോ ഒന്നും തന്നെയില്ല.
തന്നെയില്ല.
വ്യക്തിഗത ജീവിതത്തെയും സാമൂഹിക ജീവിതത്തെയും കുടുംബജീവിതത്തെയും പോലെ തന്നെ അയൽപ്പക്ക ബന്ധത്തെ പറ്റിയും ഇസ്ലാം മതം കൃത്യമായും വ്യക്തമായും പരാമർശിക്കുന്നുണ്ട്.
പരാമർശിക്കുന്നുണ്ട്.
വിശുദ്ധ ഖുർആനിലൂടെയും തിരുനബി വചനങ്ങളിലൂടെയും അയൽപ്പക്ക ബന്ധത്തിൻ്റെ മഹത്വത്തെ പറ്റിയും അതിൻ്റെ മാധുര്യത്തെ പറ്റിയും അതിൻ്റെ ബഹുമാനത്തെ പറ്റിയും അള്ളാഹു തആലയും റസൂൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആധുനിക പസരപ്പിൽ ദീനി ബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധുനിക കാലത്തെ അയൽപ്പക്ക ബന്ധമെന്നുള്ളത് ഒരു അലങ്കാര പദം മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
കൊണ്ടിരിക്കുകയാണ്.
അയൽ ജീവിതത്തിൽ കൊണ്ട് മാത്രം അയൽവാസിയാവുകയില്ല, അവരോടുള്ള കടപ്പാടുകൾ നിറവേറ്റിയാൽ മാത്രമേ ഒരു യഥാർത്ഥ അയൽവാസിയാവുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞു, നിന്റെ അയൽവാസി മുസ്ലിമാണെങ്കിൽ പോലും നീ അവരെ ബഹുമാനിക്കുക എന്ന്.
എന്ന്
അവരാണ് നിന്റെ സ്വർഗവും നരകവും. നീ അവരെ നല്ല രീതിയിൽ മാനിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ സുഖലോക സ്വർഗവും, അവരെ ബഹുമാനിക്കാതിരിക്കുകയും ആദരിക്കാതിരിക്കുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ പരീക്ഷണാഗ്നിയായ അവൻ്റെ നരകവും നിനക്ക് ലഭിക്കുമെന്നതിൽ യാതൊരു സംശയം തന്നെയില്ല. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരിക്കൽ വെച്ച് ഒരു സ്ത്രീയെ പറ്റി പറയപ്പെട്ടു. രാത്രി എന്നും നിസ്കരിക്കും, പകൽ നോമനുഷ്ഠിക്കും, മറ്റു ദാനധർമ്മങ്ങളെല്ലാം ചെയ്യും. പക്ഷേ സ്വന്തം അയൽവാസിയായ വീട്ടുകാരെ ആ സ്ത്രീ എന്നും വെറുപ്പിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ലോകത്തിന്റെ നേതാവ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ആ സ്ത്രീയുടെ ഒരമലും അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്ന്. അതിനർത്ഥം ആ സ്ത്രീ എന്നും നരകാവകാശിയായിരുന്നു എന്നാണ്. എന്നാൽ നമ്മുടെ മുൻഗാമികളായ ആളുകൾ ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധാലുക്കളായിരുന്നു. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ എലിശല്യം രൂക്ഷമായപ്പോൾ ഒരു പൂച്ചയെ വാങ്ങിക്കൂടിയെന്ന് നാട്ടുകാർ പറഞ്ഞപ്പോൾ അവിടുന്ന് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഉത്തരം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിലെ പൂച്ചയെ വാങ്ങിയാൽ എൻ്റെ വീട്ടിലെ എലികളെല്ലാം അയൽവാസിയുടെ വീട്ടിലേക്ക് പോവുകയും അതവർക്കൊരു ബുദ്ധിമുട്ടാവുകയും ചെയ്യുമെന്നായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നീ നിന്റെ അയൽവാസിയുടെ വീട്ടിലെ പട്ടിയെ കല്ലെടുത്തെറിയുന്നത് അവരെ നോവിക്കുന്നതിന് സമാനമാണ് എന്നായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് അയൽവാസിയെ ചെറുതായി പോലും നോവിക്കരുത് എന്നാണ്. അയൽവാസികളും തമ്മിലുള്ള ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളും മറന്നുകൊണ്ട് ശത്രുക്കളും പ്രതിയോഗികളുമായി തീരുന്ന ഈ സാഹചര്യം വളരെയധികം ഖേദകരമാണ്. അയലത്തെ വാസം മാത്രം പോരാ, മറിച്ച് വിനിമയ സാങ്കേതികവിദ്യ വിപ്ലവം സൃഷ്ടിക്കുന്ന സമകാലിക കാലത്തെ അയൽവാസികൾ തമ്മിലുള്ള ബന്ധമെന്നുള്ളത് അയലത്ത് വസിക്കുന്നു എന്നതിൽ മാത്രം ഒതുങ്ങിപ്പോയെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കൊണ്ടും കൊടുത്തും മിണ്ടിയും പറഞ്ഞുകൊണ്ടിരുന്ന കൊണ്ടും കൊടുത്തും മിണ്ടി മറിഞ്ഞുകൊണ്ടിരുന്ന ആധുനിക സമൂഹം ഇന്ന് അന്യമായി കൊണ്ടിരിക്കുകയാണ്. വിദ്വേഷത്തിന്റെ മതിൽക്കെട്ടുകൾക്കിടയിൽ വസിക്കേണ്ടവരല്ല നാമെന്നും ഒരുപാട് ബാധകൾ ചെയ്തു വിട്ടാണ്ട് ബന്ധമുള്ള ഉത്തമ ബോധമുള്ള ഒരു സമൂഹമാണ് ഇവിടെ വളർന്നു വരേണ്ടത്. മനസ്സിൽ പ്രതിസന്ധികളുടെയും പ്രാരബ്ധങ്ങളുടെയും ദാണ്ഡങ്ങൾ പേറി നടക്കുകയാണെങ്കിലും തമ്മിൽ കാണുമ്പോൾ പുഞ്ചിരിക്കുന്ന വദനമായി അഭിമുഖീകരിക്കുക എന്നതായിരുന്നു നമ്മുടെ മുൻഗാമികളെ ഒരു പ്രധാന മുഖമുദ്ര. അതിൻ്റെ ചൈതന്യവും പരിശുദ്ധിയും അവരെ ജീവിതത്തിലുടനീളം അവർ ദർശിക്കാറുണ്ടായിരുന്നു. എന്നാൽ ആ സവിശേഷ ഗുണമാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് തീരെ ഇല്ലാതെ പോയതും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ അയൽവാസികൾ തമ്മിൽ കാണുമ്പോൾ പുഞ്ചിരിക്കാൻ പോലും വീറും വാശിയും കാണിക്കുന്ന അവസ്ഥ അത്യന്തം ഖേദകരമാണ്. ഇത് സംബന്ധമായി ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഒരു ചരിത്രത്തിൽ കാണാം. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ ലോകത്തിന്റെ നേതാവ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി റൊട്ടികൾ പാകം ചെയ്യുകയാണ്. അങ്ങനെ അതിൽ നിന്ന് ഒരു ആട് വന്നുകൊണ്ട് ഒരു റൊട്ടി കഷ്ണം എടുത്തു കൊണ്ടുപോവുകയാണ്. അങ്ങനെ ആ റൊട്ടി കഷ്ണം തിരികെ കിട്ടാൻ വേണ്ടി ആയിഷ റളിയല്ലാഹു അൻഹ ആ ആടിനെ പിന്തുടരുകയാണ്. അങ്ങനെ ലോകത്തിന്റെ നേതാവ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ഓ ആയിഷ, അത് നമ്മളെ അയൽവാസിയുടെ വീട്ടിലെ ആടാണ്. ആ ആടിനെ പിന്തുടർന്നുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടാക്കരുത് എന്നായിരുന്നു. അയൽവാസികളുടെ കുട്ടികൾ നമ്മളെ വീട്ടിലേക്ക് കളിക്കാൻ വരുമ്പോൾ അത് അയൽപക്കത്തിന്റെ കെട്ടുറപ്പ് കൂട്ടുന്നതായിരിക്കും. ചെറിയ കുട്ടികളെ അയൽപക്ക ബന്ധത്തിന്റെ മഹത്വത്തെ പറ്റി ബോധവാന്മാരാക്കുക എന്ന് അനിവാര്യമാണ്. അയൽവാസികളെ നല്ല രീതിയിൽ ബഹുമാനിക്കുകയും മാനിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പ്രസംഗം.